Hi friends, Bigboss season സിക്സിന്റെ live അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവരും സോഷ്യൽ മീഡിയാസിൽ ഫുൾ ചർച്ചയായിരിക്കുന്ന ഒരു കാര്യമാണ് ജാസ്മിൻ ഫാമിലി വന്നിട്ട് എന്താണ് അവിടെ നടന്നത്, ആ ഒരു കാര്യമാണ്. ജാസ്മിൻ്റെ ഉപ്പയും ഉമ്മയും ഒരു വലിയൊരു ടെഡിയൊക്കെ ആയിട്ട് കയറി അകത്തേക്ക് കയറി വരുന്നു. ജാസ്മിനെ കെട്ടിപ്പിടിക്കുന്നു. രണ്ട് എല്ലാവരും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഉമ്മ വയ്ക്കുന്നു, കരയുന്നു, എല്ലാവരായിട്ടും അവർ സംസാരിക്കുന്നു. അതിനുശേഷം ആ കയറി വരുമ്പോൾ തന്നെ ജാസ്മിൻ്റെ ഉപ്പയുടെ കയ്യിലൊരു മാലയുണ്ട്. ആ മാല കാണിച്ചിട്ട് ഇനി ഇവിടുന്ന് വരുമ്പോൾ ഇതായിരിക്കണം നിന്റെ കഴുത്തിൽ എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ട് ഒരു മാല അണിയിച്ചു കൊടുക്കുകയാണ് കയറി വരുമ്പോൾ തന്നെ. നമുക്ക് എല്ലാവർക്കും അറിയാം ഗബ്രി കൊടുത്തൊരു മാല ജാസ്മിൻ്റെ കഴുത്തിൽ കിടപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ ഒരു മാല കയറി വരുമ്പോൾ തന്നെ ഇടിക്കുന്നത്. അതിനുശേഷം നമുക്ക് റൂമൊക്കെ കാണാമെന്ന് പറഞ്ഞ് റൂമിൽ ചെന്നിരുന്നതിന് ശേഷം ജാസ്മിൻ ഇരിക്കുന്നു, ഉപ്പ നിൽക്കുന്നു, ഉമ്മ തൊട്ടടുത്തിരിപ്പുണ്ട്. അപ്പൊ ജാസ്മിൻ്റെ ഉപ്പ പറയുന്നു ആ മാല ഊരിത്തരണം. അപ്പോൾ എനിക്ക് ഇനി ഇതാകെ ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ആ മാലയിൽ കയറി ജാസ്മിൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ പൊന്നുമോളെ പൊന്നുമോളല്ലേ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് എൻ്റെ പൊന്നുമോളല്ലേ അതിങ്ങ് താ, നല്ല മനസ്സോടെ അതിങ്ങ് ഊരിത്താ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ മാല ഊരി വാങ്ങിക്കുകയാണ്. അതിനുശേഷം ഇങ്ങനെ നോക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, നമുക്കറിയാം ഇങ്ങനെ ഒരാൾ അവിടെ ഇരിപ്പുണ്ട് ചിരിച്ചുകൊണ്ട്, മറ്റാരല്ല അത് ഗബ്രി തന്നെയാണ്. അപ്പോൾ ഗബ്രിയുടെ ആ ഒരു ഫോട്ടോ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു ആ ഫോട്ടോ ഇങ്ങ് തന്നേക്ക്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് എനിക്കിനി ഇവിടെ ഇത് മാത്രമേ ആകെ ഇതുള്ളൂ എന്ന് പറഞ്ഞ് ഫോട്ടോയിൽ പിടിക്കുമ്പോൾ അതിങ്ങ് തന്നേക്കു എന്ന് പറഞ്ഞ ആ ഫോട്ടോയും അദ്ദേഹം വാങ്ങിച്ചു. അപ്പോൾ എനിക്ക് ധൈര്യത്തിന് ആ സംസാരിക്കാനായിട്ട് ആ ഒരു ഫോട്ടോ നോക്കി നമുക്കറിയാം എപ്പോഴും ഗബ്രി എന്നും പറഞ്ഞ് വിളിച്ച് ആ ഫോട്ടോ നോക്കിയൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ വാപ്പ പറയുന്നുണ്ട് അവിടെ ഞാൻ നമ്മുടെ അവരുടെ ഫാമിലി ഫോട്ടോസ് ഇരിപ്പുണ്ട്, നിങ്ങൾ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാലേ ആ ഫോട്ടോ നോക്കി നീ സംസാരിച്ചോളൂ, ഞങ്ങളെല്ലാവരും നിന്റെ കൂടെയുണ്ട് എന്നുള്ള രീതിയിലെല്ലാം സംസാരിക്കുന്നു. അപ്പോൾ ജാസ്മിൻ ശരിക്കും പറഞ്ഞാൽ ഷോക്ക്ഡ് ആയിട്ടിരിക്കുകയാണ്. കാരണം അവർ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഫസ്റ്റ് മാല അണിയിക്കുന്നു, അതിനുശേഷം ഈ ഫോട്ടോ പിടിച്ചു വാങ്ങുന്നു, ഗബ്രി ഇട്ട മാല ഊരി വാങ്ങിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ തന്നെ ജാസ്മിൻ അറിയാം എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ ഉണ്ട് എന്നുള്ളത്. അല്ലാതെ തന്നെ ഫാമിലി വരാൻ വൈകിയപ്പോൾ തന്നെ ജാസ്മിൻ ഒരു ടെൻഷനും വിഷമങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. മറ്റൊന്നുമല്ല ഇവരുടെ ഒരു മറ്റൊന്നുമല്ല ഇവരുടെ ഈ ഒരു കോംബോ അത് എത്ര മാത്രം പുറത്ത് അത് എഫക്ട് ചെയ്തു എന്നുള്ളത് ജാസ്മിനെ ഏകദേശം അറിയാവുന്നതാണ്. പുറത്തുനിന്ന് വന്നവരും പോയവരും എല്ലാം പറഞ്ഞുള്ള അറിവിൽ ജാസ്മിന് നന്നായിട്ട് അറിയാം എന്തൊക്കെയാണ് വെളിയിൽ സംഭവിച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ അതിനിടയിൽ ജാസ്മിൻ ഉമ്മയോടൊക്കെ ചോദിക്കുന്നുണ്ട്, ഞാൻ അറിഞ്ഞു നിങ്ങൾ പുറത്ത് ഇന്റർവ്യൂ ഇന്റർവ്യൂ കൊടുത്തതും അതുപോലെ പല വോയിസ് വന്നതും ഇൻസ്റ്റയിൽ, അതായത് ഈ വോയിസ് വന്നതെന്ന് പറഞ്ഞത് മറ്റാരുടെയും അല്ല, ജാസ്മിൻ കമ്മിറ്റ്മെന്റ് ആയിരുന്ന അഫ്സലിൻ്റെയാണ്. അഫ്സൽ വോയിസിലൂടെ സംസാരിച്ചതും അതുപോലെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇട്ടതൊക്കെ ജാസ്മിൻ ഏകദേശം സൂചന കിട്ടിയിട്ടുണ്ട്. ജാസ്മിൻ അതെല്ലാം എടുത്ത് ചോദിക്കുന്നുണ്ട്, അതൊക്കെ വെറുതെ ആയിരിക്കുമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉമ്മയും പാപ്പയും ചിരിക്കുകയാണ്. ചിരിച്ചിട്ട് അവർ പറയണത് അതൊക്കെ പോട്ടെ, പുറത്ത് വന്നിട്ട് നമുക്ക് സംസാരിക്കാമെന്ന്. അപ്പോൾ ജാസ്മിൻ അവരോട് ചോദിക്കുന്നുണ്ട് നിങ്ങൾ അഭിനയിക്കുകയാണല്ലേ എന്ന്. കാരണം ഇവരുടെ മുഖത്ത് ഈ ഒരു ചിരി കാണുമ്പോൾ ജാസ്മിൻ അറിയാം ഇവരുടെ ഉള്ളിൽ എന്തൊക്കെയോ വിഷമങ്ങളും ദേഷ്യങ്ങളും ഒക്കെ ഉണ്ടെന്ന്. ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങൾ ഇന്ന് ആദ്യമായിട്ട് കാണുന്നതല്ലല്ലോ ഉമ്മ, നിങ്ങൾ അഭിനയിക്കുകയാണല്ലേ, നിങ്ങളുടെ ഈ ചിരി കാണുമ്പോൾ എനിക്കറിയാം ഇത് അഭിനയമാണെന്ന്, നിങ്ങളുടെ ഉള്ളിൽ എന്തൊക്കെയോ വിഷമങ്ങളുണ്ട്, എന്താണെങ്കിലും തുറന്ന് പറ ഉമ്മ എന്ന് ജാസ്മിൻ പറ ചോദിക്കുമ്പോൾ ഉമ്മ പറയുന്നു ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞവർ ചിരിക്കുകയാണ്. അവർ പറയുന്നുണ്ട് പുറത്ത് വന്നതിന് ശേഷം നമുക്ക് സംസാരിക്കാം, പുറത്ത് വന്നതിന് ശേഷം സംസാരിക്കാം എന്നാണ്. അപ്പോൾ ഈ ഒരു കാര്യം എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടക്കാണെങ്കിലും ജാസ്മിൻ്റെ പാപ്പ ഒരു കാര്യം ചോദിക്കുന്നുണ്ട്, ഈ ചെടി ആരാണ് തന്നുവിട്ടെന്ന് മോൾക്കറിയോ? ഈ ഈ ബൊമ്മ എന്നാണ് അദ്ദേഹം, ഈ ബൊമ്മ ഈ ബൊമ്മ ആരാണ് തന്നുവിട്ടെന്ന് മോൾക്ക് അറിയാമോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ അതിന് അത് കേൾക്കാത്ത രീതിയിലാണ് ജാസ്മിൻ നടന്നു പോവുകയാണ്. ജാസ്മിന് അറിയാം അത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ലേ എന്ന് ജാസ്മിൻ ഒരു പ്രാവശ്യം ചോദിക്കുന്നത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ലേ, അപ്പൊ എന്തായാലും അറിയാം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആ ഒരു ചെടി ആരാണ് ജാസ്മിന് ഗിഫ്റ്റായിട്ട് കൊടുത്തതെന്ന് ജാസ്മിന് തീർച്ചയായിട്ടും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ബാപ്പ അത് ഇടയ്ക്കിടയ്ക്ക് ഇത് ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഈ ബൊമ്മ ആരാണ് തന്നുവിട്ടെന്ന് മോക്കറിയാമോ, ഇതാരുടെയാണെന്ന് മോക്കറിയാമോ എന്നെന്ന് എന്ന് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നതെല്ലാം ഒരു സൂചന കൊടുക്കലാണ്. അതായത് ജാസ്മിൻ ആരൊക്കെയോ അവിടെ മറന്നുപോയി, എന്തൊക്കെയോ അവിടെ ജാസ്മിൻ ഗെയിമില്, അതായത് ഗെയിമിന്റെ ഇടയിൽ ജാസ്മിൻ മറ്റു പല കാര്യങ്ങളും മറന്നു, അത് മറക്കാൻ പാടില്ല എന്നുള്ളതിൻ്റെ ഒരു സൂചന അദ്ദേഹം കൊടുക്കുകയാണ് മകൾക്ക്. പല ആൾക്കാരും പറയുന്നുണ്ട് ഇപ്പോഴാണ് ജാഫർക്കൊക്കെ നേരം വെളുത്തത്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ ആ ഒരു ഫാമിലിനെ കുറ്റം പറയുന്നുണ്ട്. കാര്യം ആ ഒരു കോമ്പോയിൽ ജാസ്മിൻ കാണിച്ചതിനോട് ഒരിക്കലും ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഞാൻ യോജിക്കുന്നില്ല, തെറ്റ് തന്നെയാണ്. കുറേ തെറ്റുകൾ ജാസ്മിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. പക്ഷെ ഒരു ഗെയിമർ എന്ന രീതിയിൽ നന്നായിട്ട് ജാസ്മിൻ ഗെയിമും കളിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കോമ്പോയിൽ സംഭവിച്ച കുറേ കാര്യങ്ങൾ, ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കണം ഒരു ഫ്രണ്ട്ഷിപ്പ്, ഒരു റിലേഷൻ എങ്ങനെയായിരിക്കണം എന്നുള്ളൊരു കാര്യം ജാസ്മിൻ അവിടെ മറന്ന് മറന്നുപോയി. പല കാര്യങ്ങളും അവിടെ സംഭവിച്ചു. അതിൻ്റെ ഒരു ഒരു പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ അനുഭവിച്ചത് അവരുടെ ഫാമിലി ആയിരിക്കണം, തീർച്ചയായിട്ടും ഫാമിലി ആയിരിക്കും പുറത്ത്. അപ്പം അതുപോലെ ഉമ്മ പറയുന്ന കാര്യമുണ്ട്, നീ നിനക്ക് മുൻകോപം വളരെ കൂടുതലാണ്, നീ അത് കുറച്ചേ മതിയാവൂ എന്ന് പറയുമ്പോൾ ജാസ്മിൻ ചോദിക്കുന്നു, ഉമ്മ ഞാൻ വീട്ടിലും ഇങ്ങനെയല്ലേ? ആ വീട്ടിലും ഇങ്ങനെയാണ്, പക്ഷെ ഇവിടെ അതുപോലെ അല്ല, ഇവിടെ നീ നിന്റെ ദേഷ്യവും മുൻകോപവും എല്ലാം കുറച്ചേ മതിയാവൂ എന്ന് പറയുന്നുണ്ട്. അതുപോലെ ബാപ്പ പറഞ്ഞു കൊടുക്കുന്ന ഒരു മറ്റൊരു കാര്യം, നീ മറ്റ് മൂത്ത ആൾക്കാരെ നീ ബഹുമാനിക്കണം, നീ ഇങ്ങനെ എടാ പോടാ ആ ഒരു വിളിയൊന്നും നീ വിളിക്കരുത്, നീ ഇവിടെ അങ്ങനെ വിളിക്കുമ്പോൾ പുറത്ത് അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഞാനാണ്, നിനക്ക് മൂത്തവരെ നിനക്ക് ബഹുമാനിച്ച് വിളിക്കാം, അല്ലെങ്കിൽ നിനക്ക് ഒന്നും പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ അവരെ നിനക്ക് പേര് വിളിക്കാം, പക്ഷെ ഒരിക്കലും പോടാ എടാ ആ ഒരു വാക്കുകളൊന്നും നീ വിളിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ നിന്നോട് ദേഷ്യപ്പെട്ട ആരെങ്കിലും സംസാരിച്ചാൽ നിനക്ക് അവരോട് തിരിച്ച് മറുപടി കൊടുക്കാം, പക്ഷെ അത് നീ അവരെ ചീത്ത വിളിച്ചുകൊണ്ടാവരുത്, നീ മറുപടി കൊടുത്തില്ലെങ്കിൽ നീ എൻ്റെ മകളല്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. നീ മറുപടി കൊടുക്കണം, നീ മിണ്ടാതെ എന്തെങ്കിലും അവർ പറഞ്ഞാൽ നീ മിണ്ടാതെ കേട്ടുകൊണ്ടിരിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്, നീ അതിന് മറുപടി കൊടുക്കണം. പക്ഷേ നീ മറുപടി കൊടുക്കുമ്പോൾ അവരുടെ പേര് വിളിച്ചിട്ടോ അല്ലെങ്കിൽ നല്ല രീതിയിൽ സംബോധന ചെയ്തിട്ടോ ആയിരിക്കണം മറുപടി കൊടുക്കേണ്ടതെന്നെല്ലാം പറഞ്ഞ് മകളെ ഈ ബാപ്പയും ഉമ്മയും ഉപദേശിക്കുന്നുണ്ട്. അതുപോലെ ഉമ്മ ഡൈനിങ് ടേബിളിൻ്റെ അടുത്തിരുത്തി മകളോട് പറയുന്നൊരു കാര്യം, നിനക്ക് ഇഷ്ടമേ, അതായത് നിനക്ക് പ്രായത്തിന് മൂത്ത ആൾക്കാർ നീ കാക്ക എന്ന് വിളിക്കണ്ട, നീ കാക്ക എന്ന് വിളിക്കുമ്പോൾ അവർക്കത് ഇഷ്ടമല്ലെങ്കിൽ നീ അങ്ങനെ വിളിക്കണ്ട, ചേട്ടാ എന്ന് വിളിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കറിയാം ജിന്റോയെ കാക്ക, ജിൻഡോ കാക്ക എന്ന് പറഞ്ഞിട്ട് ജിന്റോയെ വിളിച്ചതും അതിന്റെ ആ ഒരു കുറച്ച് ഇൻസിഡൻസ് ഒക്കെ ഉണ്ടായല്ലോ, അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ഉണ്ടായതാണ്. അപ്പൊ അതെല്ലാം വെച്ചിട്ടാണ് ഉമ്മ അങ്ങനെ സംസാരിച്ചത്. അവർക്കത് ഇഷ്ടമല്ലെങ്കിൽ നീ അങ്ങനെ വിളിക്കാൻ പോവരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് എല്ലാ കാര്യങ്ങളിലും അവര് പുറത്ത് എന്തൊക്കെയാണ് ഇവർ ജാസ്മിൻ നെഗറ്റീവായി വന്നിരിക്കുന്നത് ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ അവരൊരു സൂചന പോലെ ചെറിയ ചെറിയ രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരുമായിട്ട് സംസാരിക്കുന്നൊക്കെയുണ്ട്. ജിൻഡോ ഒക്കെ വരുന്നു, ജിൻഡോ വന്ന് വരുന്നു, ജിന്റോയ്ക്ക് കൈയൊക്കെ കൊടുക്കുന്നു, ജസ്റ്റ് ചിരിക്കുന്നു, സംസാരിക്കുന്നു, അങ്ങനെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പോകുന്നുണ്ട്. പക്ഷെ മകൾക്ക് ഒരുപാട് ഉപദേശങ്ങൾ ഇവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം തന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു കുത്തുവാക്ക് പോലെയാണ് ജാസ്മിൻ്റെ പാപ്പ ചോദിക്കുന്നത്, ഈ ഈ ബൊമ്മ ആരാണ് തന്നതെന്ന് നിനക്കറിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് അത് അഫ്സലായിരിക്കണം കൊടുത്തതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ ഒരു ചോദ്യം കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം. അതുപോലെ തന്നെ പിന്നെ ഒരു കാര്യം എടുത്ത് പറയാനുള്ളത്, പൊന്നു എന്താ വരാതിരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അനിയനെയാണ് പൊന്നു എന്ന് വിളിക്കുന്നത്. അപ്പോൾ പറയുന്നുണ്ട് രണ്ടുപേർക്ക് ഇതിൻ്റെ അകത്ത് വരാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് പൊന്നുവിനെ കൊണ്ടുവരാതിരുന്നത് എന്നൊക്കെ പറയുന്നു. എന്താണെങ്കിലും ശരി, മകൾക്ക് പറ്റിയ തെറ്റുകൾ അല്ലെങ്കിൽ മകൾ അവിടെ കാണിച്ചു കൂട്ടിയതിൻ്റെ പരിണിത ഫലം അവരനുഭവിച്ചതിൻ്റെ ഫലമായിട്ട് തന്നെ അവരത് തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിന് ആ ഭാര്യ ആ ഉമ്മയും ഉപ്പയും ഞാൻ സപ്പോർട്ട് ചെയ്യണം. കാരണം അവർക്ക് അതേ ചെയ്യാൻ കഴിയൂ. ഇപ്പൊ ഒരു മകളെ നമ്മളിപ്പോ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരു ഗെയിം ഷോയിൽ വിടുന്നു, ലൈ അത് അവരവിടെ ചെന്നിട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ എല്ലാത്തിനും നമ്മൾ പുറത്തുള്ള വീട്ടുകാരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മകളുടെ ഭാഗത്ത് തെറ്റുകൊണ്ടായിരിക്കും, പക്ഷെ എന്നാലും അത് പൂർണ്ണമായിട്ടും അതിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായിട്ടും മാതാപിതാക്കൾ കാണുമെന്നൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം ജാസ്മിൻ ചെറിയ കുട്ടിയൊന്നുമല്ല, ഇരുപത്തിമൂന്ന് വയസ്സുള്ളൊരു കുട്ടിയാണ്. അപ്പൊ തിരിച്ചറിവുള്ളൊരു കുട്ടി തന്നെയാണ്. അപ്പൊ എന്താണ് അവിടെ കാണിക്കേണ്ടത്, എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, എങ്ങനെയായിരിക്കണം ഒരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോകേണ്ടത് എന്നൊക്കെ അറിയാനുള്ളൊരു പ്രായവും പക്വതയൊക്കെ ജാസ്മിനും ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും പല കമന്റ്സിലും വളരെ മോശമായിട്ട് ആ മാതാപിതാക്കളെ പറയുന്നത് കണ്ട് അതിന്റെ ആവശ്യമൊന്നുമില്ല. അവര് പുറത്ത് എന്താണോ കണ്ടത് ആ കാര്യങ്ങളെല്ലാം മകൾ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. മുൻകോപം നിയന്ത്രിക്കണം, അതുപോലെ എങ്ങനെയായിരിക്കണം. ഫസ്റ്റ് വന്നപ്പോൾ തന്നെ ആ ഒരു പിക്ചറും, അതായത് ഗബ്രിയുടെ ആ ഒരു ഫോട്ടോയും അതുപോലെ ഗബ്രി കൊടുത്ത മാലയും വാങ്ങിച്ചു മാറ്റിയതിന് തന്നെ കാണുമ്പോൾ തന്നെ നമ്മൾക്കറിയാം അവർക്ക് ഒട്ടും ആ ഒരു റിലേഷന് താല്പര്യമില്ലായിരുന്നു എന്ന്, അവരതിനൊരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്. കാരണം അല്ലെങ്കിൽ ഇനിയിപ്പോൾ അവർ ആ ഒരു കോമ്പോ ഇഷ്ടപ്പെട്ടു, അവരത് സപ്പോർട്ടാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കതൊന്നും അങ്ങനെ ഒരു ഷോ ഒന്നും അവിടെ കാണിക്കേണ്ട കാര്യമില്ല. അപ്പൊ എല്ലാവരും പറയുന്നുണ്ട് ഇത് അച്ഛൻ്റെയും മകളുടെയും തമ്മിലുള്ളൊരു ഷോയാണ്, പിന്നെ നാട്ടുകാരെ കണ്ണിൽ പൊടിയിടാനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരിക്കലും ഒരു പാരൻസ് ഈ ഒരു ഗെയിം ഈ ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടിയുള്ളൂ ഫിനാലെ വരാനായിട്ട്, ആ ഒരു ഫിനാലെ കഴിഞ്ഞതിന് ശേഷവും മകൾക്കൊരു ഭാവി ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന ഒരു മാതാപിതാക്കൾ തന്നെയല്ലേ അവര്. അപ്പൊ മകളുടെ ഭാവിയിൽ അവർക്കൊരു ഉത്തരവാദിത്തം കാണുമല്ലോ, അതിന്റെ ഫലമായിട്ടാണ് അവർ ഈ സംസാരിച്ചതും എല്ലാം. അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഇങ്ങനെ അവരെല്ലാവരായിട്ട് സംസാരിക്കുന്നുണ്ട്, മറ്റു കണ്ടസ്റ്റൻസായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ബിഗ് ബോസ് വിളിച്ചൊരു വാണിംഗ് കൊടുക്കുന്നൊരു സന്ദർഭം വരെ ഉണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും, അതായത് ജാസ്മിൻ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളിൽ എന്തൊക്കെയാണ് മിസ്റ്റേക്കുകൾ ഉള്ളത് അതൊക്കെ തിരുത്താനുള്ള രീതിയിലെല്ലാം അവർ പറഞ്ഞു കൊടുത്തതിന് ശേഷം ഈ കണ്ട മറ്റ് കണ്ടസ്റ്റൻസിനായിട്ട് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതൊന്നും പ്രശ്നമില്ല, അതൊക്കെ പുറത്ത് പല രീതിയിലും പോകും, നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഇപ്പം തന്നെ ജാസ്മിൻ അപ്സര അടിച്ചെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ നടന്നില്ലേ എന്ന് ചോദിക്കുമ്പോഴാണ് എല്ലാവരും ജിൻഡോ ചോദിക്കുന്നത്, ജാസ്മിൻ അടിച്ചു അപ്സരയെന്ന് ചോദിക്കുന്നു. പക്ഷെ അത് ആരും അത്ര കാര്യമാക്കുന്നില്ല, അവിടെ ആരും അറിഞ്ഞിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അപ്സര പോലും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്, കാരണം അവിടെ ആരും അത് അറിഞ്ഞിട്ടില്ല. അപ്പൊ സോഷ്യൽ മീഡിയാസിൽ നടക്കുന്ന ആ ഒരു ചർച്ചകളെ പെട്ടെന്ന് ഈ ജാഫ്രിക്ക പറയുമ്പോൾ, ജാസ്മിൻ്റെ ഫാദർ പറയുമ്പോഴാണ് ബിഗ് ബോസ് വിളിപ്പിച്ച് അകത്തേക്ക് വിളിപ്പിച്ച് വാൺ ചെയ്യുന്നു. പുറത്ത് നടക്കുന്ന യാതൊരു കാര്യങ്ങളും അകത്ത് പറയാൻ പാടില്ല, ഇവിടെ പല നിയമങ്ങളുമുണ്ട്, നിയമവിരുദ്ധമായിട്ട് ഒന്നും ചെയ്യാൻ പാടില്ല, സോഷ്യൽ മീഡിയാസിൽ നടക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ സംസാരിച്ചതെന്ന് പറയുമ്പോൾ സോറി ബിഗ് ബോസ്, ഞാനിനി പറയില്ല, അറിയാതെ പറഞ്ഞു പോയതാണ്, സോറി ബിഗ് ബോസ്, ഞാനിനി പറയില്ല എന്ന് പറയുന്നുണ്ട് അദ്ദേഹം. അതിനുശേഷം ബിഗ് ബോസ് പറയുന്നു നിങ്ങൾ ആ മാലയും ഫോട്ടോയും അവിടെ വെച്ചേക്കുമെന്ന് പറയുന്നു. അങ്ങനെ ബിഗ് ബോസിന്റെ അവിടെ ആ റൂമിൻ്റെ അകത്ത് മാലയും ഫോട്ടോയും വെച്ചിട്ട് അദ്ദേഹം ഇറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജാസ്മിൻ പുറത്തിറങ്ങുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്ത് എന്തിനാ വിളിപ്പിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല ഒന്നുമില്ല, വെറുതെ വെറുതെയാണ് വെറുതെ വിളിപ്പിച്ചാണെന്ന് പറയുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ അവർ എന്നിട്ട് ബിഗ് ബോസ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, എല്ലാവരോടും സന്തോഷമായിട്ട് വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സംസാരിക്കൂ എന്നും പറയുന്നുണ്ട്. അദ്ദേഹം പുറത്തിറങ്ങി വരുന്നു, അവർ ചിരിക്കുന്നു, സംസാരിക്കുന്നു. അങ്ങനെ ആ ഒരു കാര്യങ്ങൾ ലൈവിൽ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാണ്ട് പല ആൾക്കാരും പറഞ്ഞു ഫോട്ടോ വാങ്ങിച്ചു വലിച്ചു കീറി മാല എടുത്ത് എറിഞ്ഞു, അങ്ങനത്തെ ഒരു സംഭവങ്ങളും തന്നെ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഇന്നലത്തെ രാത്രിയിലിട്ട വീഡിയോയിലും പറഞ്ഞ കാര്യം തന്നെയാണ്. പക്ഷെ അവർ അവർ ചെയ്ത ഒരു കാര്യം വളരെ നല്ല കാര്യം തന്നെയാണ്. ഇപ്പോൾ വളർത്തു ദോഷമെന്ന് പറയുന്ന ആൾക്കാരോടത്തും ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഇത് വളർത്തു ദോഷമാണ്, അവരുടെ തെറ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അവർ ബ്ലെയിം ചെയ്യുന്ന ആൾക്കാരുണ്ട്, നല്ല രീതിയിൽ പറയുന്ന ആൾക്കാരുമുണ്ട്. പക്ഷെ നമ്മൾക്ക് അങ്ങനെ ആരും പറയാൻ പറ്റില്ല. ഇപ്പം നമ്മുടെ മക്കളെ നമ്മൾ എത്ര നന്നായിട്ട് വളർത്തിയാലും അവർ ആ ഒരു രീതിയിൽ പോകുമ്പോൾ അതിൻ്റെ തെറ്റ് തീർച്ചയായിട്ടും മാതാപിതാ മാതാപിതാക്കളെ എല്ലാവരും പറയുള്ളൂ. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ആ കുട്ടി അവിടെ പോയി കാണിച്ചതെല്ലാം പാരൻസിൻ്റെ തെറ്റുകൊണ്ടാണെന്ന് പറയുന്നതിനോട് എനിക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. പക്ഷെ അവരിപ്പോൾ വന്ന് ചെയ്ത കാര്യങ്ങളെല്ലാം വളരെ വളരെ നല്ല രീതിയിലുള്ള, അതായത് വളരെ ക്ഷമയോടെയാണ് അദ്ദേഹം എല്ലാം ചെയ്യുന്നത്. മാല ഊരാൻ ജാസ്മിൻ വിസമ്മതിക്കുന്ന സമയത്തും പൊന്നു മോളല്ലേ, എൻ്റെ പൊന്നു മോളല്ലേ, നല്ല മനസ്സോടെ അതിങ്ങ് ഊരിത്താ എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ വാക്കുകളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഓരോ കാര്യങ്ങളും. അപ്പോൾ അവരൊരിക്കലും ഈ ഒരു കാര്യത്തിന് സപ്പോർട്ടല്ല എന്നുള്ളതാണ്. അതുപോലെ ഉമ്മയുടെ ചിരിയും ജാസ്മിൻ തന്നെ ചോദിക്കും, ജാസ്മിൻ അറിയാം അവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, പുറത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, ഇവർക്കിടയിലും പ്രശ്നങ്ങളുണ്ടെന്ന് ജാസ്മിന് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ പറയും നിങ്ങൾ രണ്ടുപേരും അഭിനയിക്കുകയല്ലേ അഭിനയിക്കുകയല്ലേ എന്ന് എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട് ഉപ്പയോടും ഉമ്മയോടും. പക്ഷെ അവർ പറയുന്നത് അതൊക്കെ നമുക്ക് പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാം, പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാം എന്ന് തന്നെയാണ്, മറ്റൊന്നും അവർ പറയുന്നില്ല. അപ്പോൾ അവരുടെ ഉള്ളിലെ വിഷമങ്ങളൊക്കെ നമുക്ക് ഏകദേശം അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ ആ ഒരു പ്ലാറ്റ്ഫോമിൽ ഇത്രയും ലോകം ജന ഇത്രയും ലോകങ്ങൾ കോടിക്കണക്കിന് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഷോയിൽ വന്നിട്ട് അവിടെ കിടന്ന് അലമ്പുണ്ടാക്കുക ബഹളം ഉണ്ടാക്കുക ഒന്നുമല്ല അവർ ചെയ്തത്. അവർ വളരെ മാന്യമായ രീതിയിൽ തന്നെയാണ് കാര്യങ്ങളെല്ലാം അവർ ചെയ്തത്. അപ്പോൾ മറ്റു പാരൻസ് വന്ന പോലെ തന്നെ മകളോട് സംസാരിക്കുന്നുണ്ട്, സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ഉള്ളിലെ ആ വിഷമങ്ങൾ ആ ഒരു സംസാരത്തിൽ നമുക്കറിയാൻ കഴിയുന്നുണ്ട്. എന്താണെങ്കിലും ശരി, ജാസ്മിൻ നല്ല രീതിയിൽ തന്നെ ഗെയിം കളിക്കട്ടെ ഇൻഡിവിജ്വലായിട്ട്. അതും അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിനക്ക് എനിക്കിവിടെ ആരുമില്ല, ഞാനിവിടെ ഒറ്റയ്ക്കാണെന്ന് പറയുമ്പോൾ ആ ഉമ്മ പറയുന്നുണ്ട് ഇവിടെ ആർക്കും ആരുമില്ല, എല്ലാവരും ഒറ്റയ്ക്ക് വന്നവരല്ലേ, ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം എന്ന് വരെ അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം അവർക്കും ആ പണ്ട് മുതലുള്ള ആ ഒരു കോംബോ, ഗബ്രിയുമായുള്ള ഒരു കോംബോ അവർക്കും ഇഷ്ടമായിരുന്നില്ല എന്ന് തന്നെയാണ്. പിന്നെ ജാസ്മിൻ പറയുന്നുണ്ട് എനിക്കിവിടെ ആരുമില്ല, ഈ മാല ഊരുമ്പോഴൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട് ഇങ്ങനെ ഇതാണ് എനിക്ക് ആകെയുള്ളതെന്ന് പറയുമ്പോൾ ഉമ്മ ചോദിക്കുന്നുണ്ട് ഔട്ടായില്ലേ, പുറത്ത് പോയില്ലേ, പിന്നെ എന്താ ഏഹ് അങ്ങനെയൊക്കെ ചോദിച്ചവർ പറയുന്നുണ്ട്. അപ്പോൾ അവർക്കും തീർച്ചയായിട്ടും ആ ഒരു ഇതിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷെ അവർക്ക് അവരുടെ അഭിപ്രായം പറയാൻ മറ്റൊരു ഓപ്ഷൻ ഇല്ല. അതായത് ഫോൺ വിളിച്ച് സംസാരിച്ച് ഇപ്പം നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ ഫോൺ ചെയ്തിട്ടോ ഇത് ഇത് ശരിയല്ല, നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ അവർക്ക് പറ്റില്ല. കാരണം അവർക്ക് ഫോൺ ചെയ്യണതിൽ പരിമിതികളുണ്ട്, ഫോൺ ചെയ്യാൻ പാടില്ല. അപ്പോൾ അവർ ആ ഒരു നിസ്സഹായരായിരുന്നു, അവർക്കൊന്നും ചെയ്യാനില്ല. മകൾ ചെയ്യുന്നത് പുറത്തുനിന്ന് കാണാനേ മാത്രമേ ആ മാതാപിതാക്കൾക്ക് കഴിഞ്ഞുള്ളൂ. പക്ഷെ അകത്ത് കയറിയപ്പോൾ തന്നെയുള്ള ആ റിയാക്ഷൻ, ഫസ്റ്റ് റിയാക്ഷൻ ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ ആ മാലയും കൊണ്ട് വരുന്നത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം തീർച്ചയായിട്ടും ഈ ഒരു മാല കേസ്, ആ ഒരു മാല കേസ് അവിടെ കിടക്കുന്നത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം അങ്ങനെ വന്നത്. ഇനി ഇവിടുന്ന് വരുമ്പോൾ ഇതായിരിക്കണം നിന്റെ കഴുത്തിലുണ്ടാവുന്നത് എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു ആ ഒരു സ്വരത്തിൽ, ആ ഒരു സംസാരത്തിൽ തന്നെ പല രീതിയിലുള്ള സൂചനകളുമുണ്ട്. അതുപോലെ ആ ബൊമ്മ ആരാണ് തന്നതെന്ന് നിനക്കറിയില്ല എന്ന് പറയുമ്പോഴും പല കാര്യങ്ങളും നീ മറന്നു പോയിട്ടുണ്ട്, അത് നിന്നെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എന്താണെങ്കിലും ശരി, ഒരു കാര്യമുണ്ട്, ഈ ഒരു ഗെയിം കഴിഞ്ഞാലും അവർക്ക് നല്ലൊരു അവർക്കൊരു ഭാവിയുള്ളതാണ്. അപ്പൊ അതനുസരിച്ച് അവർ നിൽക്കേണ്ടതായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അവരുടെ കയ്യിൽ കുറേ മിസ്റ്റേക്കുകളൊക്കെ കൊണ്ടും ഇനി ഗെയിം കൊണ്ട് എന്ത് ഗെയിമാണെന്ന് പറഞ്ഞാലും അത് പലരും ഗെയിം കളിക്കുന്നുണ്ട്. ഇപ്പോൾ അൻസിബയൊക്കെ ആയിക്കോട്ടെ, ആ ഒരു ഏജ് അവരെല്ലാം സെയിം ഏജുകാരാണെന്ന് എനിക്ക് തോന്നുന്നു. അൻസിബ കുറച്ചുകൂടി മൂത്താണ്, എന്നിരുന്നാലും ആ കുട്ടിയും വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഗെയിം കളിക്കുന്നത്. അവർക്കുണ്ട് ഫ്രണ്ട്ഷിപ്പ്, ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ എങ്ങനെയാണ് ഒരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോകേണ്ടത് എന്നൊക്കെ അവർക്കും അറിയാം. ജാസ്മിൻ്റെ ഫ്രണ്ട്ഷിപ്പ് കുറച്ച് ഓവറായത് കൊണ്ടാണ് ജാസ്മിൻ ഇപ്പം ഇത്രയും മാത്രം സൈബർ അറ്റാക്കും അതുപോലെ ജാസ്മിൻ്റെ ഫാമിലിയും ഇത്രയും കേൾക്കേണ്ടി വന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നന്നായിട്ട് നല്ല രീതിയിൽ കളിക്കട്ടെ. ടോപ്പ് ഫൈവിലെത്താൻ കഴിവുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് ഒറ്റയ്ക്ക് ഇൻഡിവിജ്വലായിട്ട് ഗെയിം കളിക്കുമ്പോൾ. പിന്നെ നമുക്കറിയാലോ അവിടെ നല്ല നല്ല മത്സരാർത്ഥികൾ ഒരുപാടുണ്ട്. ഇപ്പോൾ ജിൻഡോ ആയിക്കോട്ടെ, വന്നപ്പോൾ എല്ലാവർക്കും ഒരു പുച്ഛവും തള്ളിക്കളഞ്ഞൊരു മനുഷ്യനാണ്. പക്ഷെ എത്രമാത്രം ഉയരങ്ങളിലേക്കാണ് കയറി പോകുന്നത്. ഒരുപാട് പ്രേക്ഷകർ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട് ജിന്റോയെ. അപ്പോൾ അതുപോലെ തന്നെ പല കണ്ടസ്റ്റൻസും ഉണ്ട് നല്ല രീതിയിൽ കളിക്കുന്ന അഭിഷേക്, അങ്ങനെ ഒരുപാട് ആൾക്കാർ അവിടെയുണ്ട്. എല്ലാവരും എടുത്തു പറയാനാണെങ്കിൽ ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും നല്ല ക്വാളിറ്റീസ് ഉള്ളവർ തന്നെയാണ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഗെയിം കളിക്കട്ടെ. ഇനി ലൈവിൽ മറ്റു വിശേഷങ്ങളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ജാസ്മിൻ്റെ ഫാമിലി വന്നപ്പോഴുള്ള കാര്യങ്ങൾ. അതിനുള്ളിൽ റസ്മിൻ കരയുന്നുണ്ടായിരുന്നു, റസ്മിൻ്റെ ഫാമിലി വരാത്തതിൻ്റെ വിഷമത്തിൽ. പക്ഷേ ഫാമിലി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം സന്തോഷമായിട്ട് എല്ലാ രീതിയിലും നല്ല രീതിയിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഇനിയും ഇപ്പോൾ ഈ ഒരു കാര്യങ്ങളും കണ്ട് അറിഞ്ഞതിന് ശേഷം ജാസ്മിൻ എന്തായാലും ചിലപ്പോൾ ഗെയിം ഒന്ന് മാറ്റി പിടിക്കാൻ ചാൻസ് ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എങ്ങനെയായിരിക്കും ഇനിയുള്ള ഗെയിമെന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ലൈവിൽ വേറെ വലിയ പൊട്ടിത്തെറികളും പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിലും അവരുടെ മനസ്സിലുള്ള വിഷമങ്ങൾ, ആ ഉപ്പയുടെയും ഉമ്മയുടെയും മനസ്സിലുള്ള വിഷമങ്ങൾ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. എന്താണെങ്കിലും നമുക്ക് നോക്കാം. ബാക്കിയുള്ള ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണ്, നിങ്ങൾ ലൈക്ക് ചെയ്യുക. തീർച്ചയായിട്ടും കമൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you so much.